പാർട്ടി സെൻട്രൽ കമ്മിറ്റി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയുടെ മൊത്തം സ്ഥിതിയെ സംബന്ധിച്ച് വിലയിരുത്തി അതും റിപ്പോർട്ട് ചെയ്ത് വരികയാണ്. കേരളത്തിലെ ലോക്കൽ സെക്രട്ടറി വരെയുള്ള പാർട്ടി നേതൃത്വ വിഭാഗങ്ങൾക്കാകെ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയും സഖാവ് പ്രകാശ് കാരാട്ടും ഞങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ട് നാല് മേഖലകളിലായുള്ള പാർട്ടി നേതൃനിരയിലുള്ള ലോക്കൽ സെക്രട്ടറി വരെയുള്ള സഖാക്കൾക്കുള്ള റിപ്പോർട്ടിംഗ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള നേതാക്കൾക്ക് വേണ്ടിയും പാർട്ടി മെമ്പർമാർക്ക് വേണ്ടിയുമുള്ള റിപ്പോർട്ടിംഗ് നടക്കാൻ പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച റിപ്പോർട്ട് സെൻട്രൽ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ സെൻട്രൽ കമ്മിറ്റി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത കൊടുത്തത്. തികച്ചും തെറ്റായ ഒരു വാർത്ത ഉൽപ്പാദിപ്പിക്കുക, അത് പ്രചരിപ്പിച്ച് ചർച്ച ചെയ്യുക, ഈ നിലയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായത്. തുടർന്ന് സെൻട്രൽ കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം സെൻട്രൽ കമ്മിറ്റിയിൽ പാർട്ടി നേതൃത്വത്തിനെതിരായി, പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറിക്കെതിരായി സഖാവ് ഇ പി ജയരാജൻ്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് അതിശക്തിയായിട്ടുള്ള വിമർശനം നടത്തുകയുണ്ടായി എന്ന വാർത്തയും വരികയുണ്ടായി. ജയരാജനെ സംബന്ധിച്ച് നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് പറയുകയും അതിൻ്റെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ശരിയല്ലാത്ത സഖാവ് യെച്ചൂരി തന്നെ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയുമ്പോഴും പറഞ്ഞു, സഖാവ് ജയരാജൻ പങ്കെടുത്തു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആ മേഖലയിൽ നടന്ന ചർച്ചയിലേ സഖാവ് ജയരാജൻ പങ്കെടുത്തിരുന്നില്ല. എന്നിട്ടാണ് ഇതുപോലുള്ള കളവ് വളരെ പ്രധാനപ്പെട്ട പത്രം എന്ന് പറയുന്ന പത്രങ്ങൾ ഉൾപ്പെടെ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നത്.
പിന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ട, ഞാൻ തന്നെ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ തന്നെയാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൻ്റെ പ്രത്യേക ഭാഗം വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ വിശദീകരിച്ചു. അല്ലാണ്ട് ഞങ്ങൾ അവതരിപ്പിച്ചതെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലല്ല. മാത്രമല്ല, ജനറൽ സെക്രട്ടറിയും സഖാവ് പ്രകാശ് കാരാട്ടും കൂടി പങ്കെടുത്ത അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ചേർന്ന് എത്തിച്ചേർന്ന നിഗമനങ്ങൾ തന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള പാർട്ടി പരിശോധനയിൽ കേരളവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തെറ്റായ രീതിയിലുള്ള പ്രചാരവേല പാർട്ടിക്കെതിരായിട്ട് പാർട്ടിക്കകത്ത് തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ തെറ്റായ പ്രചാരവേല ജനങ്ങൾ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ സി പി എമ്മിന് യാതൊരു സംശയവും ഇല്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എസ് എഫ് ഐക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരവേല മാധ്യമങ്ങൾ മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ മുഖപ്രസംഗം തന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി എസ് എഫ് ഐയെ ആക്ഷേപിക്കുകയാണ്. എസ് എഫ് ഐക്ക് വരുന്ന ഏതെങ്കിലും ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ക്യാമ്പസുകളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രതിലോമ ശക്തികൾ, വലതുപക്ഷ ശക്തികൾ, K S U, Youth Congress ഉൾപ്പെടെ എസ് എഫ് ഐയുടെ മുപ്പത്തഞ്ച് സഖാക്കളെയാണ് മൃഗീയമായിട്ട് കൊന്നത്.
എസ് എഫ് ഐയുടെ ഭാഗത്ത് ഒരു സംഭവം പോലും പറയാൻ ഇല്ല. ഇതെല്ലാം ജനങ്ങൾ മറന്നിട്ടുണ്ടാവും. പുതിയ ഒരു വാർത്താ ശൃംഖല സൃഷ്ടിച്ച് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത്. ഏറ്റവും അവസാനമായിട്ട് എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ധീരജ്. ധീരജൻ്റെ നാട്ടുകാരനാണ്, തളിപ്പറമ്പുകാരനാണ്. ധീരജൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു മുൻകാലങ്ങളിൽ. ക്യാമ്പസിലെ ജനാധിപത്യവും വികസ്വരമായ കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിക്കാനും റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഫലപ്രദമായ നിലപാട് സ്വീകരിക്കാനും സാധിച്ച പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. നിങ്ങളുൾപ്പെടെ നിരവധി ആളുകൾ എസ് എഫ് ഐയിലൂടെയാണ് കടന്നു വന്നത് പത്രപ്രവർത്തനത്തിലേക്ക്, അല്ലേ? അങ്ങനെയല്ലേ? ആ അതിലൊന്നും ആ പാരമ്പര്യത്തെയൊന്നും തള്ളിപ്പറഞ്ഞ് ഏതെങ്കിലും കോളേജിലുണ്ടാവുന്ന ഏതെങ്കിലും പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയിട്ട് അത് പർവ്വതീകരിച്ച് അത് കേരളത്തിലെ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന എസ് എഫ് ഐ സംഘടനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തന പ്രവർത്തനത്തെ ജനങ്ങളാരും അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ ഇവിടെ ഉണ്ടാകുന്ന തെറ്റായ ഒരു പ്രവണതയെയും അത് എസ് എഫ് ഐക്കാരാണ് എന്നുള്ളതുകൊണ്ട് ന്യായീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ തിരുത്തപ്പെടണം. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണം. നിങ്ങൾക്കറിയാം, ധീരജിനെ കൊന്നത് പൈലിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെയാണ്. എൻ്റെ കുട്ടികളാണ് ഇത് ചെയ്തത് എന്നാണ് കെ പി സി സി president പറഞ്ഞത്. എരന്നു വാങ്ങിയ കൊലപാതകമാണ് എന്നാണ് ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രതികരണം. പറഞ്ഞാൽ കൊലപാതകം നടത്തിയിട്ട് പോലും പുതിയ ഘട്ടത്തിൽ അതിൻ്റെ പ്രതികളെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
എല്ലാതരം അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും തോക്ക് രാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തെ അതിശക്തിയായിട്ട് കടന്നാക്രമിക്കുകയും ചെയ്ത പാരമ്പര്യമുള്ള പാർട്ടിയും പ്രസ്ഥാനവുമാണിപ്പോൾ വലിയ രീതിയിൽ ആദർശ പ്രസംഗം നടത്തി എസ് എഫ് ഐക്കെതിരായിട്ടും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടും വരുന്നത്. അധ്യാപകരെ ചവിട്ടിക്കൊന്ന അനുഭവമുള്ള ഈ കേരളത്തിൽ അവരെല്ലാം അതെല്ലാം മറന്ന് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രചാരവേല സംഘടിപ്പിക്കുക. അതിന് പൂർണ്ണമായി ചില പത്രങ്ങൾ, ചില മാധ്യമങ്ങൾ ഒത്താശ ചെയ്ത് വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സ്വാഭാവികമായിട്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ നമ്മളെല്ലാവരും ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് നേരെ നടത്തുന്നതും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്നതുമായ കയ്യേറ്റങ്ങൾ, ആ കയ്യേറ്റങ്ങളെ തെറ്റായ പ്രവണതയാണ് എന്ന് വ്യക്തതയോടുകൂടി അവതരിപ്പിക്കാനാവണം. ഏകപക്ഷീയമാവരുത് അത്തരത്തിലുള്ള നിലപാടുകളോടുള്ള സമീപനം. കെ എസ് യു നേതാവ് ഉൾപ്പെടെ പ്രിൻസിപ്പളുടെ മുറിയിൽ കടന്ന് നടന്നിട്ടുള്ള മട്ടന്നൂർ കോളേജിലെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. എന്തേ മുഖപ്രസംഗം ഒന്നും എഴുതാത്തത്? പിന്നെ കുട്ടികളൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള പദപ്രയോഗം, അതിനേക്കാളും എത്ര വലിയ പദപ്രയോഗങ്ങളാണ് നിങ്ങൾ പ്രസിഡന്റും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവും തമ്മിൽ പറഞ്ഞത്. നിങ്ങളെ നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെല്ലാം നല്ലതുപോലെ ഊട്ടി ഉറപ്പിച്ച് വളർത്തിയെടുക്കുന്ന കെ പി സി സി പ്രസിഡന്റും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും തമ്മിൽ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാം കൊടുത്തതല്ലേ? എത്ര മ്ലേച്ഛകരമായിരുന്നു അതെല്ലാം. എന്നിട്ട് ഇപ്പോൾ എസ് എഫ് ഐയെ പഠിപ്പിക്കാൻ പുറപ്പെടുക. കുട്ടികൾക്ക് എന്തെങ്കിലും തെറ്റ് തെറ്റ് പിശകുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി പോകണമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷെ അതിനൊക്കെ കഴിവുള്ള ശേഷിയുള്ള ആളുകളാണ് കെ പി സി സി പ്രസിഡന്റും അതുപോലെ വി ഡി സതീശനും ഒന്നും ധരിക്കാൻ പാടില്ല. കെ എസ് യുക്കാരും ധരിക്കേണ്ടിയില്ല, എം എസ് എഫുകാരും ധരിക്കേണ്ടിയില്ല, മറ്റങ്ങനെ ആരെങ്കിലും വിശദീകരിക്കുന്നുണ്ടെങ്കിൽ അവരും ആ തരത്തിൽ ധരിക്കേണ്ടിയില്ല. അപ്പോൾ ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റായ നിലപാടുകൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട രീതിയിലുണ്ടായാൽ അതെല്ലാം പരിഹരിച്ച് ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് നയിക്കാൻ അവർക്കാവും. കാരണം എസ് എഫ് ഐ ഒരു സ്വതന്ത്രമായ ജനാധിപത്യ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൽ അതിൻ്റെ ശേഷിയുണ്ട്, കഴിവുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം തന്നെയാണ്. ആർക്കും പകരം വെക്കാൻ ഇപ്പോഴില്ല അതിന് പകരം. പക്ഷേ ആ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ വളർച്ചയും അതിൻ്റെ മുന്നേറ്റവും എങ്ങനെ തടയും എന്നാണ് പലരും ഇപ്പോഴാലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത്രയും കാര്യങ്ങളാണ് പൊതുവേ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന രീതിയിൽ പറയാനുള്ളത്.